അടിയാർ കണ്ണൂർ മുഹമ്മദ് ഹാജി എന്ന് പറയുന്ന ആള് അടിയാർ കണ്ണൂർ മുദരിസാണ്. അപ്പോൾ അവർ ആ അത് പറഞ്ഞിട്ട് ഞാൻ അതിൻ്റെ ഇടയിൽ വിട്ടല്ലേ, ഒരു കഥ ഞാൻ വിട്ട് അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല. എന്ത് ഞാൻ പറഞ്ഞത്? ഉമ്മത്ത് സയ്യിദ്നാ വ മൗലാന മുഹമ്മദ്. ആ കപ്പാട്ടിൽ അല്ലേ, അൽമറയിൽ കിതാബ് വെച്ചിട്ട് നീ അതിൻ്റെ ഇടയിൽ ഞാൻ ഏടുക്കോ ചാടിപ്പോയത്. ആ അൽമറയിൻ്റെ മുകളിൽ കിതാ തലൻ്റെ മുകളിലുള്ള അൽമറയിൽ കിതാബ് വെച്ചിട്ട് നീ എന്തിനാണ് എന്നോട് തർക്കിക്കാൻ വരുന്നത്? അതിൻ്റെ ഇടയിൽ പിന്നെ ഒരു സ്ഥലത്ത് എങ്ങനെ പോയി എന്ന് അറിയുന്നില്ല എനിക്ക്. ഏ അങ്ങനെ ഉപ്പാപ്പ പോയി, ഈ മുഹമ്മദ് ഹാജി പോയിട്ട് പുരയിൽ പോയിട്ട് നോക്കിയിട്ട് കപ്പാട്ട് തുറന്നു. തുറന്നിട്ട് നോക്കുമ്പോൾ മോൾ ഭാഗത്ത് ഒരു കിതാബ്, ഈ പറഞ്ഞ സ്ഥലത്ത് ഒരു കിതാബുണ്ട്. ആ കിതാബ് എടുത്ത് എടുത്തിട്ട് നോക്കുമ്പോൾ മൂപ്പർ ഒരു ബൈത്ത് പാടിയിട്ടില്ലേ, ദും ദബാമദ് എന്ന് പറഞ്ഞിട്ട്. ഈ ബൈത്തിൻ്റെ ഷറഹാണ്, ഈ അല്ലഫൽ അലിഫിൻ്റെ ഷറഹാണ്. അതിൽ നോക്കുമ്പോൾ ഇങ്ങനെയുള്ള ഔലിയാക്കന്മാരുടെ കഥകളെല്ലാം ഇതിൽ പറയും. ഇത് എങ്ങനെ ഉപ്പാപ്പ അറിഞ്ഞ് ഈ കപ്പാട്ടിൻ്റെ മുകളിൽ ഉള്ളിൽ കിതാബുണ്ട് എന്ന്? ഇത് കശ്ഫും കറാമത്തല്ലേ അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ. ഇത് എങ്ങനെയാണ് ഒരു ദിവസത്തിൻ്റെ പതിമൂന്ന് വരെ ദുൽഹജ്ജ് പതിമൂന്ന് വരെ മക്കയിൽ മിനായിലുള്ള മനുഷ്യൻ പതിനാലിൻ്റെ അന്ന് എങ്ങനെ വന്നിട്ടെത്തി? ഇതെല്ലാം ഉപ്പാപ്പൻ്റെ കശ്ഫും കറാമത്തുകളാണ്. വലിയ മഹാനങ്ങളെ പറയുന്നെങ്കിൽ എത്രയുണ്ട്. ഒരിപ്പോ ഒരു അവസരത്തിൽ.